ലേവ്യ പുസ്തകം അധ്യായം പതിനെട്ട് യഹോവ പിന്നെയും മോശയോടരുളി ചെയ്തത് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു നിങ്ങൾ പാർത്തിരുന്ന മിശ്രീം ദേശത്തിലെ പോലെ നിങ്ങൾ നടക്കരുത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ നടപ്പ് പോലെയും അരുത് അവരുടെ മര്യാദ ആചരിക്കരുത് എൻ്റെ വിധികളെ അനുസരിച്ച് എൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് നടക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു ആകയാൽ എൻ്റെ ചട്ടങ്ങളും ന്യായങ്ങളും നിങ്ങൾ പ്രമാണിക്കണം അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൾ ജീവിക്കും ഞാൻ യഹോവയാകുന്നു നിങ്ങളിലാരും തനിക്ക് രക്തസംബന്ധമുള്ള യാതൊരുത്തരുടെയും നഗ്നത അനാവൃതമാക്കുവാൻ തക്കവണ്ണം അവരോട് അടുക്കരുത് ഞാൻ യഹോവയാകുന്നു നിന്റെ അപ്പൻ്റെ നഗ്നതയും അമ്മയുടെ നഗ്നതയും അനാവൃതമാക്കരുത് അവൾ നിൻ്റെ അമ്മയാകുന്നു അവളുടെ നഗ്നത അനാവൃതമാക്കരുത് അപ്പൻ്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത് അത് നിൻ്റെ അപ്പൻ്റെ നഗ്നതയല്ലോ അപ്പൻ്റെ മകളോ അമ്മയുടെ മകളോ ആയ നിൻ്റെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുത് വീട്ടിൽ ജനിച്ചവരായാലും പുറമേ ജനിച്ചവരായാലും അവരുടെ നഗ്നത അനാവൃതമാക്കരുത് നിൻ്റെ മകൻ്റെ മകളുടെ നഗ്നതയോ മകളുടെ മകളുടെ നഗ്നതയോ അനാവൃതമാക്കരുത് അവരുടെ നഗ്നത നിൻ്റേതു തന്നെയല്ലോ നിൻ്റെ അപ്പന് ജനിച്ചവളും അവൻ്റെ ഭാര്യയുടെ മകളുമായവളുടെ നഗ്നത അനാവൃതമാക്കരുത് അവൾ നിൻ്റെ സഹോദരിയല്ലോ അപ്പൻ്റെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുത് അവൾ അപ്പൻ്റെ അടുത്ത ചാർച്ചക്കാരത്തെയല്ലോ അമ്മയുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുത് അവൾ നിൻ്റെ അമ്മയുടെ അടുത്ത ചാർച്ചക്കാരത്തെയല്ലോ അപ്പൻ്റെ സഹോദരൻ്റെ നഗ്നത അനാവൃതമാക്കരുത് അവൻ്റെ ഭാര്യയോട് അടുക്കയും അരുത് അവൾ നിൻ്റെ ഇളയമ്മയല്ലോ നിൻ്റെ മരുമകളുടെ നഗ്നത അനാവൃതമാക്കരുത് അവൾ നിൻ്റെ മകൻ്റെ ഭാര്യയല്ലോ അവളുടെ നഗ്നത അനാവൃതമാക്കരുത് സഹോദരൻ്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത് അത് നിൻ്റെ സഹോദരൻ്റെ നഗ്നതയല്ലോ ഒരു സ്ത്രീയുടെയും അവളുടെ മകളുടെയും നഗ്നത അനാവൃതമാക്കരുത് അവളുടെ മകൻ്റെയോ മകളുടെയോ മകളുടെ നഗ്നത അനാവൃതമാക്കുമാർ അവരെ പരിഗ്രഹിക്കരുത് അവർ അടുത്ത ചാർച്ചക്കാരല്ലോ അത് ദുഷ്കർമ്മം ഭാര്യ ജീവനോടെ ഇരിക്കുമ്പോൾ അവളെ ദുഃഖിപ്പിപ്പാൻ അവളുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കുമാർ അവളെ കൂടെ പരിഗ്രഹിക്കരുത് ഒരു സ്ത്രീ ഋതുനിമിത്തം അശുദ്ധമായിരിക്കുമ്പോൾ അവളുടെ നഗ്നത അനാവൃതമാക്കുമാർ അവളോട് അടുക്കരുത് കൂട്ടുകാരൻ്റെ ഭാര്യയോട് കൂടെ ക്ഷയിച്ച് അവളെ നിന്നെ അശുദ്ധനാക്കരുത് നിന്റെ സന്തതിയിൽ ഒന്നിനെയും മോലക്കിനർപ്പിച്ച് നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കരുത് ഞാൻ യഹോവയാകുന്നു സ്ത്രീയോട് എന്ന പോലെ പുരുഷനോടുകൂടെ ശയിക്കരുത് അത് മ്ളേച്ചതാ യാതൊരു മൃഗത്തോടും കൂടെ ശയിച്ച് അതിനാൽ നിന്നെ അശുദ്ധനാക്കരുത് യാതൊരു സ്ത്രീയും ഒരു മൃഗത്തോടുകൂടെ ശയിക്കേണ്ടതിന് അതിൻ്റെ മുമ്പിൽ നിൽക്കയുമരുത് അത് നികൃഷ്ടം ഇവയിൽ ഒന്നുകൊണ്ടും നിങ്ങളെ തന്നെ അശുദ്ധമാക്കരുത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്ന ജാതികൾ ഇവയാലൊക്കെയും തങ്ങളെ തന്നെ അശുദ്ധരാക്കിയിരിക്കുന്നു ദേശവും അശുദ്ധമായി തീർന്നു അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകൃത്യം അതിന്മേൽ സന്ദർശിക്കുന്നു ദേശം തൻ്റെ നിവാസികളെ ഛർദ്ദിച്ചു കളയുന്നു ഈ മ്ളേച്ചതയൊക്കെയും നിങ്ങൾക്ക് മുമ്പേ ആ ദേശത്തുണ്ടായിരുന്ന മനുഷ്യർ ചെയ്തു ദേശം അശുദ്ധമായി തീർന്നു നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ജാതികളെ ദേശം ഛർദ്ദിച്ചു കളഞ്ഞതുപോലെ നിങ്ങൾ അതിനെ അശുദ്ധമാക്കിയിട്ട് നിങ്ങളെയും ഛർദ്ദിച്ച് കളയാതിരിപ്പാൻ നിങ്ങൾ നിങ്ങളെൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിക്കണം ഈ മ്ളേച്ചതകളിൽ യാതൊന്നും സ്വദേശിയാകട്ടെ നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിയാകട്ടെ ചെയ്യരുത് ആരെങ്കിലും ഈ സകല മ്ളേച്ചതകളിലും ഏതെങ്കിലും ചെയ്താൽ അങ്ങനെ ചെയ്യുന്നവരെ അവരുടെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയണം ആകയാൽ നിങ്ങൾക്ക് മുമ്പേ നടന്ന ഈ മ്ളേച്ച മര്യാദകളിൽ യാതൊന്നും ചെയ്യാതെയും അവയാൽ അശുദ്ധരാകാതെയും ഇരിപ്പാൻ നിങ്ങൾ എൻ്റെ പ്രമാണങ്ങളെ പ്രമാണിക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു